പൂഞ്ഞാർ എരുമേലി സംസ്ഥാന പാതയിൽ കണ്ണിമല വളവിലാണ് K S R T C bus നിയന്ത്രണം വിട്ട് റബ്ബർ തോട്ടത്തിലേക്ക് ഇടിച്ചു കയറിയത്. യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ച വൈകുന്നേരം നാലരയോട് കൂടിയായിരുന്നു സംഭവം. മുണ്ടക്കയത്ത് നിന്നും പത്തനംതിട്ടയ്ക്ക് പോയ K S R T C ബസ്സാണ് കണ്ണിമല വളവിൽ അപകടത്തിൽപ്പെട്ടത്. ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കൊടുംവളവിൽ നിയന്ത്രണം നഷ്ടമായ K S R T C bus സമീപത്തെ ക്രാഷ് ബാരിയറിൽ ഇടിച്ച ശേഷം സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് ഇടിച്ചു കയറി നിൽക്കുകയായിരുന്നു. ഇരുപതോളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. ആർക്കും പരിക്കില്ല. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.